ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ടൈം ഇതാ ആ എട്ടേ മുക്കാലൊക്കെ ആവാനായി. ഇന്ന് എന്ന് വെച്ചാൽ രാവിലെ തന്നെ അത്യാവശ്യം നല്ല മഴ പെയ്തണം കേട്ടോ. എന്നാൽ ഓക്കെ, ഇന്ന് വീഡിയോക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോവാം. നമ്മൾ ഷീ ഒതുക്കി വെച്ചിട്ടുണ്ട്. മഴ ഇതാ അത്യാവശ്യം നല്ലോണം ഒന്ന് പെയ്തണം കേട്ടോ. ഒരു ഏഴര എട്ട് മണിയാവാൻ നേരത്തെ തുടങ്ങിയതാണ്, ഇപ്പം ഒന്ന് തോർന്നിട്ടുള്ളൂ കേട്ടോ. മഴക്കാറുണ്ട്. ഇന്നലൊക്കെ പിന്നെ ഇന്നലെയും അതേപോലെ രാവിലെ കുറച്ച് മഴ പെയ്തിട്ട് പിന്നെ അങ്ങോട്ട് വെയിലായിരുന്നു. അതേപോലെ ആയാൽ മതി നിന്നു. നമ്മൾ ഷീ ഒതുക്കി വെച്ചത്. ഞാനും ശ്രീക്കുട്ടി ഹോസ്പിറ്റലിൽ പോയി വന്നട്ടോ. ശ്രീക്കുട്ടി നല്ല ഛർദ്ദിച്ച്, അപ്പോൾ ഗ്യാസിൻ്റെ ഇതാണ്, അവൾക്ക് നെഞ്ഞിൻ്റെ അവിടെ വേനുണ്ട് പറഞ്ഞിട്ട് ഗ്യാസിൻ്റെ ഇതാണ്. അതാ ഇത് കാണുക, എന്താ നമ്മളെ ഉപ്പും മുളകും കാണാണ്. അവൾക്ക് തന്നെയാണ് പണി, വീട്ടിലുണ്ടെങ്കിൽ ഉപ്പും മുളകാണ്. പിന്നെ ഇതാ ഈ ഒരു ബാഗ് കണ്ണന് ഓർഡർ ചെയ്തിട്ട് വന്നാട്ടോ മീഷോന്ന്. സ്പൈഡർമാൻ്റെ ബാഗ്, എന്താ സ്പൈഡർമാൻ്റെ ഈ ഒരു ബാഗ് കണ്ണന് മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് വന്നണം. അവൻ അംഗനവാടി പോകുമ്പോൾ ബാഗ് വേണമെന്ന് പറഞ്ഞു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാഗ് ആയിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ എന്താ പറയുക ബാഗ് ആ തുറക്കണ വീഡിയോ എടുക്കാൻ പോകുമ്പോഴത്തേക്കും ശ്രീക്കുട്ടിയൊക്കെ പോയി തുറന്ന്. ഇനി മറ്റാൾ വന്നാൽ കാണിച്ചു കൊടുത്ത എന്താ എക്സ്പ്രഷൻ എന്നൊക്കെ അറിയാം നമുക്ക്. നാലാം തീയതി വരുന്നതാണ്, ഇന്ന് മുപ്പത്തൊന്നാം തീയതി ആയിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ വന്നും ചെയ്ത് കുഴപ്പമില്ല. ഇവിടെ ഒരു സിബ്, അത്യാവശ്യം വലിപ്പം ഉള്ള ബാഗാണ്. ഇതൊരു സിബുണ്ട്, പിന്നെ ഇതാ ഈ ഒരു സിബുണ്ട് എന്ന്. അപ്പോൾ ഇതാണ് നമ്മളത്. പിന്നെ രസമുണ്ടോ? ഇഷ്ടമായോ? അത് എന്തിൻ്റെ ബാഗാ? സ്പൈഡർമാൻ്റെ ബാഗാ. ആ ആ ഇനി നാളെ അങ്കവാടിക്ക് പോകുമ്പോൾ ബാഗ് വേണ്ടേ? ആ പിച്ച് എടുത്ത് വയ്ക്കാം. അപ്പോൾ പിന്നെ ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ, അത്ര വ്ളോഗും കാര്യങ്ങളും ഇതൊന്നുമില്ല. ഞാൻ നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ തിരുമ്പിയത് രണ്ട് ദിവസത്തെ തിരുമ്പിയത് മടക്കി വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാതും അടിച്ച് വാരി വൃത്തിയാക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ എന്താ മക്കളവിടെ പുറത്ത് കളിക്കുക, പുറത്തല്ല സിറ്റൗട്ടിൽ കളിക്കുക എന്തോ ചെയ്യുക. അപ്പം ഞാനങ്ങനെ രണ്ട് റൂമും ഹാളും ലിവിങ്ങും അടുക്കളയും ഒക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ പിന്നെ അടുക്കളയിലും കുറച്ച് പണിയുണ്ടായിരുന്നു. വെച്ചാൽ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ അധികം കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഇന്ന് ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ ഞാൻ രാവിലെ തന്നെ വേഗം വേഗം ചോറും കറിയൊക്കെ ആക്കിയിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലേ സമാധാനമുള്ളൂ എന്ന് വെച്ചുള്ള ഇതുള്ള അതുകൊണ്ടെന്ന് വെച്ചാൽ അവൾക്ക് അവിടെ നെഞ്ഞി നെഞ്ഞിൻ്റെ അവിടെ വേദന ഉണ്ട് പറഞ്ഞപ്പോൾ സുധേട്ടൻ പറഞ്ഞു കഫത്തിൻ്റെ തന്നെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത് അത് ഗ്യാസിൻ്റെ ഇതുകൊണ്ടാണ് എന്ന്. അപ്പോൾ ഒരു സമാധാനം നമുക്ക്. എന്താ വേഗം കൊണ്ടുപോയിട്ട് എന്താണെന്നുള്ളൊരു ഇത് അറിഞ്ഞാലേ നമുക്ക് സമാധാനം കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വേഗം വേഗമൊക്കെ പണികൾ ഇതാക്കിയിട്ട് വേഗം പോയി. എന്നിട്ട് പിന്നെ വൈകുന്നേരത്ത് ഇനി അടിച്ചു വാരി വിളക്കൊക്കെ കത്തി മേലേക്കിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. ശ്രീകുട്ടി ഇവിടെ വന്നിട്ട് നിൽക്കുകയാണ് ഞാൻ പണിയെടുക്കണത് നോക്കിയിട്ട്. പിന്നെ അവളും കുറേ ഹെൽപ്പ് ചെയ്തു കേട്ടോ മടക്കി വെക്കാനൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.